സ്നാപക യോഹന്നാനും തമ്മിലുള്ള സംഭാഷണം. അതിൽ ജീസസ് അദ്ദേഹത്തോട് ചോദിക്കുന്നു, ധർമ്മമെല്ലാം ഇപ്രകാരം നിവർ നിവർത്തിക്കുന്നത് നമുക്കുചിതമാണല്ലോ. ധർമ്മമെല്ലാം ഇപ്രകാരം നിവർത്തിക്കുന്നത് നമുക്കുചിതമാണല്ലോ എന്ന് ജീസസ് അദ്ദേഹത്തോട്, ഗുരുവിനോട് ചോദിക്കുകയാണ്. അതിനുശേഷം ദൈവം ദൈവികമായ കൽപ്പനകൾ അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ് നടപ്പിലാക്കാൻ പറയുകയും അദ്ദേഹത്തോട് തൻ്റെ ജ്ഞാനസ്നാനം നടത്താൻ പറയുകയും ചെയ്യുന്നു.
സാർ ഒന്നുകൂടെ തെളിച്ച് പറയണം. ഈ അദ്ദേഹത്തിന് പകരം ഒന്ന് ജീസസ് എന്നോ അത് ഈ അദ്ദേഹം രണ്ടുപേർക്കും അദ്ദേഹം ബാധകമായതുകൊണ്ട് ആരാരോട് പറഞ്ഞു എന്ന അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് ഇടേണ്ടി വരും.
ജീസസ് അല്ല, ജീസസ് ജീസസ് ജീസസ്
ഈ വോളിയം ഒന്ന് കൂട്ടി വയ്ക്കാൻ കേൾക്കാൻ പറ്റുന്നില്ല. ആ ഒന്നേന്ന് ആഴ്ച കുറിച്ച ഒന്നേന്ന്
ജീസസ് സ്നാപക യോഹന്നാൻ ധർമ്മമെല്ലാം ഇപ്രകാരം നിറവേറ്റാൻ നമുക്ക് സാധിക്കുമല്ലോ എന്ന് സ്നാപക യോഹന്നാനോടുകൂടി ജീസസ് പറയുകയാണ്. എന്നിട്ട് ദൈവികമായ അധികാരം ഗുരുവിനുണ്ടല്ലോ, ഗുരുവിനെന്ന് വെച്ചാൽ സ്നാപക യോഹന്നാനുണ്ടല്ലോ, അതുകൊണ്ട് തൻ്റെ ജ്ഞാനസ്നാനം നടത്താൻ പറയുകയാണ്. ഇവിടെ ഈ ജ്ഞാനസ്നാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ബുദ്ധനായതിനു ശേഷമുള്ള എന്തെങ്കിലും ഒരു ചടങ്ങാണോ, അതോ ഇപ്പോൾ സാറുമായിട്ട് സംവദിക്കുന്നത് പോലെ ഒരു ജ്ഞാനം പകർന്ന് കൊടുക്കുന്ന കാര്യമാണോ എന്നുള്ള ഒരു സംശയം.
ചുരുക്കത്തിൽ ചോദ്യം ഇത്രയേ ഉള്ളൂ. അവസാനത്തെ ഭാഗമാണ് ചോദ്യം.
അതെ,
അപ്പോൾ ആദ്യത്തെ ഭാഗം എന്തിനാണ് പറഞ്ഞത്, റെഫർ ചെയ്തത്? അതാണിപ്പോൾ തർക്കം ഉണ്ടാകുന്ന വിഷയം.
ഇല്ല, അപ്പം ഞാൻ ഇല്ല
അത് ഇതുമായിട്ട് ഒരു റിലവൻസും ഇല്ല സാർ. സാറിന് ഇനിയിപ്പോൾ ക്ലാസ് എടുക്കേണ്ടി വരുന്നു. ആ
ഇല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ജീസസ് അതിന് മുമ്പ് എൻലൈറ്റൻഡ് ആയെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജ്ഞാനം ഗുരു
അതൊക്കെ, but what's relevance of your first statement? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആ അതിവിടെ എന്താ?
ധർമ്മമല്ലേ? അത് അത് അതൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അപ്പോൾ അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ ഇല്ല. പക്ഷേ അത് ക്വസ്റ്റ്യൻ
ഇല്ല, അത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദിച്ചു, അതെന്താണെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. എന്താണ്
അത് ഒന്നുകൂടെ വ്യക്തമാക്കുമോ ആ സ്റ്റേറ്റ്മെൻറ്റ്?
ധർമ്മമല്ല ഇപ്രകാരം നിറവേ നിറവേറ്റി നിറവേറ്റുന്നത് നമുക്കുചിതമാണല്ലോ എന്നാണ് എഴുതി. അതെന്താണെന്നുള്ള കാര്യം മനസ്സിലായത്.
അല്ല, എന്തായാലും ഈ സ്നാ ജ്ഞാനസ്നാനം യഹൂദരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മതാചാരമായിരുന്നു എന്ന് ആദ്യം മനസ്സിലാക്കണം. അത് യഹൂദൻ്റെ ഒരു ദ്വിജത്വം രണ്ടാമത്തെ ജനനമായിട്ട്, ആത്മീയ ജനനമായിട്ട് കണക്കാക്കിക്കൊണ്ട് നടപ്പാക്കി വരുന്ന പല സമൂഹങ്ങളിൽ, പല സമുദായങ്ങളിൽ, പല സമൂഹങ്ങളിൽ നടന്നു നിന്നിരുന്ന പല ചടങ്ങുകൾ പോലൊരു ചടങ്ങായിരുന്നു അത്. അദ്ദേഹത്തിനും ബാധകമായിരുന്നു. അദ്ദേഹം ഒരു യഹൂദനായിട്ട് അദ്ദേഹം സ്വയം വഴിപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, ഒരു ബുദ്ധനാണ് എന്ന് തിരിച്ചറിയുമ്പോൾ താൻ സമൂഹത്തിൻ്റെ മുകളിലൂടെ ഒരു കൊള്ളുമുഴി കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സമൂഹത്തിന് അധീനനാണ്, സമൂഹത്തിലുള്ള എല്ലാ പ്രക്രിയകൾക്കകത്തൂടെയും താൻ പോകേണ്ടി വരും എന്നുള്ള വിധേയത്വം, ഞാനതിനെ കുറച്ചു മുമ്പ് പറഞ്ഞത് വലിയ വിധേയത്വത്തിലേക്ക് വരികയാണ്. ആത്മവിധേയത്വത്തിലേക്ക്, സെൽഫ് സറണ്ടറിലേക്ക് വരിക വരുന്ന ആത്മശരണാഗതി എന്നൊക്കെ വിളിക്കാം.
സെൽഫ് സെൻറ്ററിലേക്ക് വരികയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ സെൽഫ് സെൻറ്റർ ഉണ്ടാകുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമൂഹത്തിനുള്ള അന്നത്തെ നിലപാടുകൾ, ജ്ഞാനസ്നാനം ആവശ്യമുണ്ട് ആളുകൾ വിചാരിക്കുന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് ആ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശുക്രിസ്തു ആരിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യം അദ്ദേഹം തീരുമാനിച്ചുകൊണ്ടാണല്ലോ ജനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആൾ ജനിച്ചിട്ടുമുണ്ട്. അതാണ് സ്നാപക യോഹന്നാൻ. സ്നാപക യോഹന്നാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് നടന്നു, മാനസാന്തരപ്പെടുവിൻ, repent for the kingdom of heaven is at hand എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം കൈവന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു. അപ്പോൾ അദ്ദേഹമാണ് ജ്ഞാനസ്നാനം ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ജ്ഞാനസ്നാനത്തിനായിട്ട് യേശുക്രിസ്തു വരുമ്പോൾ, യേശുദേവൻ വരുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങേ ഞാൻ ജ്ഞാനസ്നാനം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു സംശയം ചോദിക്കുന്നുണ്ട്. അത് ധാർമ്മികമായിരിക്കുന്ന അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ടുള്ള കാഴ്ചപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ പോലും വിധിവിഹിതമായിട്ട് ഇത് നടപ്പാക്കേണ്ടി വരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ് സാറാദ്യം റെഫർ ചെയ്ത സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹം ആ കർമ്മത്തിലൂടെ വഴിപ്പെടുന്നു. അത് വഴിപ്പെട്ടുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോധന പ്രവർത്തനം, അദ്ദേഹം ബോധനം ചെയ്യുന്ന ആൾക്കാരെ ബോധനം ചെയ്യുന്ന പ്രവർത്തനം തുടങ്ങി വയ്ക്കുന്നു എന്നുള്ളതാണ്. ഇതേ ആൾ തന്നെ അവസാനം പെസഹയെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടിൽ സമൂഹത്തിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാവുന്നുണ്ട്. സമൂഹം അന്ന് ആ സമൂഹം നടത്തിയിരുന്ന പെസഹ അല്ല അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് കാഴ്ചപ്പാടുകൾ പെസഹയെ സംബന്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. നമ്മളുടെ യഹൂദ മതത്തെ സംബന്ധിക്കുന്ന ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അതിനകത്ത് പറയാറുണ്ട്, പെസഹ, പാസോവർ, അവരുടെ ചടങ്ങുകൾ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ, ഇന്ന ഇന്ന ഭക്ഷണങ്ങളുണ്ടാക്കുക, കൂടുതലും കയ്പുള്ള ഭക്ഷണങ്ങളാണ്. ഞാൻ ആ പേരുകൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. കൃത്യമായിട്ട് ഓർക്കാതെ പറഞ്ഞാൽ ആ പേരുകൾ മാറിപ്പോയി വേറെ അർത്ഥം കാണും. അതുകൊണ്ട് ഞാൻ പറയുന്നുമില്ല. അത്തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി ചിലത് കഴിക്കാം, ചിലത് കഴിച്ചുകൂടാ എന്നൊക്കെയുണ്ട് നിയമങ്ങൾ. അതിനൊക്കെ വിരുദ്ധമായിട്ട് അദ്ദേഹം അപ്പവും വീഞ്ഞും മാത്രം ഉപയോഗിച്ചുകൊണ്ട് പെസഹ നടത്താൻ തീരുമാനിക്കുകയും അത് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് ജനത്തോട് സൂചിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം പെസഹ എന്ന് പറയുന്ന കർമ്മത്തിൻ്റെ ആന്തരികമായ അർത്ഥത്തെ അദ്ദേഹം മനസ്സിലാക്കിച്ചു ആൾക്കാരെ. അന്നത്തേക്ക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പുരുഷാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്നൊരു വിഭാഗം, അല്ലെങ്കിൽ ആ അവസാനത്തെ അത്താഴത്തിൽ പങ്കെടുത്ത ആൾക്കാരെന്ന് പറയുന്നവർ കുറച്ചുകൂടെ ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞു. അവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവും. അതല്ല പുരുഷാരത്തിനോട് വിളിച്ചു പറയേണ്ടത്. അത് അറിഞ്ഞവരടുത്ത് വേണം അതൊക്കെ പറയാൻ, അല്ലാതെ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം ആ കൂട്ടത്തിനോട് ചെറിയൊരു, വളരെ ചെറിയൊരു കൂട്ടായ്മയിലാണ് അദ്ദേഹം അത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അത് വഴിപ്പെടുന്നതായിട്ട് തന്നെ കാണാം. ആ വഴിപ്പെടുന്നതെന്ന് പറഞ്ഞാൽ സമൂഹത്തിനെ നിഷേധിക്കുന്ന ഒരു സ്വഭാവം അവർക്കാർക്കുമില്ല.
സമൂഹത്തെ നിഷേധിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. സമൂഹം അതിൻ്റെ വഴി തന്നെ പൊക്കോണ്ടിരിക്കും. അത് പോവുക എന്നുള്ള പ്രകൃതി പ്രകൃതി സഹജമായിരിക്കുന്ന ധർമ്മമാണ്, പ്രകൃതിയുടെ ധർമ്മമാണ്. ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ തന്നെ പൊക്കോട്ടെ, ആ സമൂഹം അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ആ ആചാരങ്ങൾക്കനുസരിച്ച് തന്നെ അദ്ദേഹം പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുകൊണ്ടാണ് അദ്ദേഹം ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മളത് ധാർമ്മികമായിട്ട് അതിനകത്ത് വഴിപ്പെടേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്.